ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തവിഹീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ശ്രീമൻ narayaneeyam പാരായണം ചെയ്യുന്നത് ഉണ്ണികൃഷ്ണവാര്യർ.
ദശകം 6. ശ്രീഹരേ നമഃ. ശ്ലോകം 1. ഏവം ചതുർദശ ജഗന്മയതാം ഗതസ്യ പാതാളമീശ തവ പാദതലം വദന്തി പാദോർധ്വദേശമപി ദേവ രസാതലം തേ ഗുൽഭദ്വയം ഖലു മഹാതലമദ്ഭുതാത്മൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വാതേശ നിന്നുടലതാം 14 ലോകേ പാതാളമങ്ങയുടെ കാലടിയെന്നു കേൾപ്പൂ. ഓതാമടിപ്പുറമതാണു രസാതലം നിൻ ഭൂതേശ നിന്റെ ഞെരിയാണി മഹാതലം താൻ. ശ്ലോകം 2. ജംഘേ തലാതലമഥോ സുതലം ജജാനു കിഞ്ചോരു ഭാഗയുഗളം വിതലാതലേ ദ്വേ. ക്ഷോണീതലം ജഘനമംബരമംഗ നാഭിർവക്ഷശ്ച ശക്രനിലയസ്തവ ചക്രപാണേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കാൽവണ്ണ കേശവ തലാതലമാണു നിന്റെ മുട്ടാണു ദേവസുതലം വിതലാതലങ്ങൾ. ഊരുക്കളങ്ങരധരാ തവ നാഭിവാനം ഇന്ദ്രന്റെ ലോകമതു നിന്നുടെ മാറിടം പോൽ.
ഗ്രീവാ മഹസ്തവ മുഖഞ്ച ജനസ്തപസ്തു ഫാലം ശിരസ്തവ സമസ്തമയസ്യ സത്യം. ഏവം ജഗന്മയതനോ ജഗദാശ്രിതൈരപ്യന്യൈർനിബദ്ധവപുഷേ ഭഗവൻ നമസ്തേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കണ്ഠം മഹർ വദനമോ ജനലോകമാകും നെറ്റീതപം തവ ശിരസ്സഥ സത്യലോകം. ഈ മട്ടു വിശ്വമതു ദേഹമതായ ദേവാ സർവം ചരാചരമതിൻ ഘടകം പ്രണാമം.
ശ്ലോകം 4.
ത്വദ്ബ്രഹ്മരന്ധ്രപദമീശ്വര വിശ്വഗന്ധ ഛന്ദാംസി കേശവ ഖനാസ്തവ കേശപാശാ. ഉല്ലാസി ചില്ലിയുഗളം ദ്രുഹിണസ്യ ഗേഹം പക്ഷ്മാണി രാത്രിദിവസോ സവിതാ ച നേത്രേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വേദം സുഷുമ്ന തവ വിശ്വമതിൻ പിതാവേ മേഘങ്ങളാണു തവ കേശവ കേശപാശം. ഭ്രൂലോലമീശ്വര ഭവാന്റെ വിരിഞ്ചലോകം കൺപോള രാത്രി പകലും സവിതാവു കൺകൾ.
ശ്ലോകം 5.
നിശേഷവിശ്വരചന ച കടാക്ഷമോക്ഷ കർണൗ ദിശോശിയുഗളം തവ നാസികേ ദ്വേ. ലോഭത്രപേ ച ഭഗവന്നധരോത്തരോഷ്ഠൗ താരാഗണാശ്ച ദശനാ ശമനശ്ച ദംഷ്ട്രാ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വിശ്വം രചിപ്പതു ഭവാന്റെ കടാക്ഷലീല ദിക്കൊക്കെ ദേവ ചെവി നാസികളശ്വനീകൾ. ലോഭം ചലജ്ജ തവ ചുണ്ടുകളാണു ദേവാ നക്ഷത്രമാണു തവ പല്ലണി ദംഷ്ട്രകാലൻ.
ശ്ലോകം 6.
മായാവിലാസഹസിതം ശ്വസിതം സമീരോ ജിഹ്വാജലം വചനമീശ ശകുന്തപംക്തി സിദ്ധാദയ സ്വരഗണാ മുഖരന്ധ്രമഗ്നിർദേവാഭുജാ സ്തനയുഗം തവ ധർമ്മദേവ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
മായാ നറും ചിരി ഭവൽശ്വസനം സമീരൻ നാക്കാണു വെള്ളമഥ പക്ഷികളാണു വാക്കും. സിദ്ധാദികൾ സ്വരഗണം തവ വക്ത്രമഗ്നി കൈകൾ സുരർ സ്തനയുഗം ബത ധർമ്മദേവൻ.
ശ്ലോകം 7. പൃഷ്ഠന്ത്വധർമ്മൈഹ ദേവമനഃസുധാംശുരവ്യക്തമേവ ഹൃദയംബുജമംബുജാക്ഷ കുക്ഷിഃ സമുദ്രനിവഹ വസനം തു സന്ധ്യേ ശേഭ പ്രജാപതിരസൗ വൃഷണൗ ച മിത്ര.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ചന്ദ്രൻ മനസ്സിനി അധർമ്മമതാണു പൃഷ്ഠമവ്യക്തമാണു ഹൃദയം തവ പങ്കജാക്ഷ. ആഴീസമൂഹമുദരം പുനരാടസന്ധ്യാ ലിംഗം വിരിഞ്ചനഥ മിത്രമതണ്ഡകോശം മിത്രനുമണ്ഡകോശം. ശ്ലോകം 8. ശ്രോണീസ്ഥലം മൃഗഗണാ പദയോർനഖാസ്തേ ഹസ്ത്യുഷ്ട്രസൈന്ധവമുഖാ ഗമനന്തുകാല വിപ്രാതിവർണഭവനം വദനാബ്ജബാഹുചാരൂരുയുഗ്മചരണം കരുണാംബുധേതേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ശ്ലോകം 8. നിൻ യാത്ര കാലമതുമാസനമാം മൃഗങ്ങൾ കാലിന്നഖം കുതിരയൊട്ടകവും ഗജങ്ങൾ നാലായ ജാതിയഥ വിപ്രരിതിക്രമേണ നിന്നാസ്യവും കരവുമൂരു പദം ച വിഷ്ണു. ശ്ലോകം 9. സംസാരചക്രമയി ചക്രധരക്രിയാസ്തേ വീര്യം മഹാസുരഗുണോസ്ഥികുലാനി ശൈലാ നാഡ്യ സരിൽ സമുദയസ്തരവശ്ച രോമ ജീയാദിദം വപുരനിർവചനീയമീശാ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
സംസാരചക്രമിതു നിൻകൃതി ചക്രപാണേ വീര്യം മഹാസുരരു മെല്ലുകളാം ഗിരീന്ദ്രർ നിന്നാടികൾ പുഴകളും തരുവാണു രോമം നിന്മേനി അത്ഭുതമിതിന്നു ജയം വരട്ടെ. ശ്ലോകം 10. ഈദൃഗ്ജഗന്മയവപുസ്തവ കർമ്മഭാജാം കർമാവസാന സമയേ സ്മരണീയമാഹോ തസ്യാന്തരാത്മവപുഷേ വിമലാത്മനേതേ വാതാലയാധിപ നമോസ്തു നിരുന്ധിരോഗാൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഇത്തം ജഗത്തു നിറയുന്നൊരു നിന്റെ ദേഹം ധ്യാനിച്ചിടേണമഥ കർമ്മമൊടുങ്ങിടുമ്പോൾ നീയാം വിരാട്ടിതിലെ നിർമ്മലനാത്മരൂപാ ശ്രീവാതനാഥ തൊഴുകുന്നിതകറ്റു രോഗം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.